തസ്തികകൾ സൃഷ്ടിക്കാതെ സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി കോഴ്സുകൾ അനുവദിച്ച സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്ന് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ. സർക്കാരിന്റെ ഇത്തരം അധ്യാപക ദ്രോഹ നടപടികൾ പ്രതിഷേധിച്ച് ശനിയാഴ്ച സംസ്ഥാന വ്യാപകമായി ഡി ഡി ഓഫീസുകൾക്ക് മുന്നിൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കെ എസ് ടി യു ഭാരവാഹികൾ കോഴിക്കോട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാതെ സംസ്ഥാനത്ത് നൂറ്റി എഴുപത്തിയെട്ട് ഹയർ സെക്കൻഡറി കോഴ്സുകളാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. പുതുതായി അനുവദിച്ച കോഴ്സുകളിൽ ഗസ്റ്റ് അധ്യാപകരെ നിയോഗിക്കാനാണ് നിർദ്ദേശം. എന്നാൽ ഇത്തരം നടപടി സ്ഥാപനത്തിന്റെ അക്കാദമിക നിലവാരത്തെ സാരമായി ബാധിക്കുമെന്നും ആക്ഷേപമുണ്ട്. തസ്തികകൾ അനുവദിക്കാത്തത് സർവീസിലിരിക്കുന്ന അഞ്ഞൂറോളം അധ്യാപകരുടെ പ്രമോഷൻ സാധ്യത തടയപ്പെടുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയ അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ആവശ്യപ്പെട്ടു.
വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള ഒരു പ്രവേശന കവാടമാണ് പ്ലസ് ടു. നമുക്കറിയാം, നേരത്തെയും പ്ലസ് ടുവിനെ ഒരു കച്ചവട മനത്തിൽ സമീപിച്ചതിന്റെ ദുരന്തം ഇപ്പോഴും കേരള സംസ്ഥാനം.
സർവീസിലിരിക്കുന്ന മുഴുവൻ അധ്യാപകർക്കും പ്രൊട്ടക്ഷൻ നൽകി എയ്ഡഡ് വിദ്യാലയങ്ങളിൽ അധിക തസ്തികകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് ശമ്പളം നൽകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇടതു സർക്കാരിന്റെ ഇത്തരം അധ്യാപകദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് കെ എസ് ടി യുവിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം മുപ്പത്തിയൊന്നിന് സംസ്ഥാന വ്യാപകമായി ഡി ഡി ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കെ എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് സി പി ചെറിയ മുഹമ്മദ്, ജനറൽ സെക്രട്ടറി എ കെ സൈനുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhikode.